നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഗർഭകാല പരിചരണം പോലെ തന്നെയാണ് പ്രസവാനന്തര ശുശ്രൂഷയും. ഇങ്ങനെയൊരു ആശയം മുൻനിർത്തിയാണ് അർജുൻസ് പ്രസൂതിക പ്രസവാനന്തര സമ്പൂർണ്ണ പരിചരണ കേന്ദ്രം പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ പാണമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ച സംരംഭം പ്രശസ്ത നാടക നടിയും സിനിമാ താരവുമായ നിലമ്പൂർ ആയിഷ നാടിന് സമർപ്പിച്ചു. പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ 3 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന പ്രസൂതിക സമ്പൂർണ്ണ പ്രസവാനന്തര പരിചരണ കേന്ദ്രത്തിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണ ഇഎംഎസ് ആശുപത്രിയുടെ എതിർവശത്തായി പാണമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത നാടക നടിയും സിനിമാ താരവും സാമൂഹിക പ്രവർത്തകയുമായ നിലമ്പൂർ ആയിഷ നിർവഹിച്ചു.
ഈ പ്രസൂതികയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം നിങ്ങളോടെല്ലാവരോടും എന്റെ അഗാധമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി ഇന്നത്തെ ഈ പരിപാടിയെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു. താമരപ്പൂമുഖം വാടണ്ട, തയ്യലെ തകരാറിന് പോകണ്ട. മാലും മുതലും നിനക്കുണ്ട്, തറവാടും വങ്കീസം കരുത്തുണ്ട്. തലമറന്നെണ്ണ തേക്കണ്ട, ആപത്തിനെ മാടി വിളിക്കണ്ട. പണവും പ്രതാപവും ഒത്തുള്ള പുതുമാരൻ നിനക്ക് വരും മുല്ലേ.
പെരിന്തൽമണ്ണ ഇഎംഎസ് ആശുപത്രിയിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൊച്ചു എസ് മണി മുഖ്യാതിഥിയായിരുന്നു. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് president Sophia teacher, ward member Ummer Farooq, P T Kunhithu Panambi, Prasoothika chief Ayurveda doctor Afeeda, doctor Shoukath Shafi Pattikkad, Prasoothika managing director Arjun V P തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
പ്രസൂതിക വളരെയധികം മലപ്പുറംകാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പദ്ധതി തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് പ്രസവത്തിന് ശേഷം പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് നമുക്ക് കാര്യമായിട്ടുള്ളൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ആൾ സഹായം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ച് അത് അറിഞ്ഞ് ചികിത്സിക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ കഴിവുള്ള ആളുകളുടെ കുറവ് നമുക്ക് നന്നായി അനുഭവപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പ്രസൂതിക മാതിരിയുള്ള സ്ഥാപനങ്ങൾ സയന്റിഫിക്കായി തന്നെ അവർക്ക് വേണ്ട പിന്നെ പ്രസവാനന്തര സപ്പോർട്ട് ഡോക്ടേഴ്സിന്റെ മേൽനോട്ടത്തിൽ അത് കഴിവുള്ള അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളുടെ നേതൃത്വത്തിൽ അതിനനുസരിച്ചുള്ള സ്റ്റാഫും അവർക്ക് വേണ്ട രീതിയിലുള്ള അവരുടെ അസുഖങ്ങളും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടുള്ള ഒരു സപ്പോർട്ട്, ഒരു പ്രസവാനന്തര ശുശ്രൂഷ ലഭിക്കാൻ, അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കും ഒപ്പം താമസിക്കാൻ പറ്റുന്ന എല്ലാ ഒരു സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രശംസനീയമായിട്ടുള്ള ഒരു നല്ല സംരംഭം തന്നെയാണ് അത്. എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായി ഇവിടെ പോകും. എന്റെ എല്ലാ ആശംസകളും.
പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും ശാസ്ത്രീയമായ സമ്പൂർണ്ണ പരിചരണം നൽകുകയാണ് അർജുൻസ് പ്രസൂതിക സമ്പൂർണ്ണ പ്രസവാനന്തര പരിചരണ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. പ്രസവശേഷം ആശുപത്രിയിൽ നിന്നും ഇവിടെയെത്തുന്നവർക്ക് ഒരു വീട് പോലെ ഉപയോഗിക്കാവുന്ന രണ്ട് ബെഡ്റൂമുകളോട് കൂടിയ AC and non AC ഫ്ളാറ്റുകൾ, വിശാലമായ ട്രീറ്റ്മെന്റ് മുറികൾ, കൂടെയുള്ള ബൈസ്റ്റാൻഡർമാർക്ക് സുഗമമായി നിൽക്കുന്നതിനുള്ള സൌകര്യം, കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള കിഡ്സ് പ്ലേ ഗ്രൗണ്ട്, വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യം, ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം ക്രമീകരിച്ച പ്രസവാനന്തര ഭക്ഷണങ്ങൾ, മരുന്നുകൾ, അമ്മയെയും കുഞ്ഞിനെയും ആയുർവേദ ലേഡി ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ, പരിചയസമ്പന്നരായ ലേഡി തെറാപ്പിസ്റ്റുകളുടെ സേവനം, കൂടാതെ head massage, face massage, face pack, herbal facial, pain relief treatment തുടങ്ങിയവയെല്ലാം പ്രസൂതികയിലെത്തുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ പ്രസൂതികയിലാണ്. ഇവിടെ പിന്നെ പ്രസവാനന്തര ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്. വളരെ നല്ലതാണ്, നന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ടൈമിന് തന്നെ ഇവിടെ എത്താറുണ്ട്. നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മളെ വീട്ടിലേയും കാട്ടും നമുക്ക് സൗകര്യത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും. രണ്ട് ഡോക്ടേഴ്സും മാറി മാറി വരാറുണ്ട്. അവർ നമ്മളെല്ലാ കാര്യങ്ങളും ചോദിക്കും. നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം അവരുടെ അടുത്ത് പറയാം. വീട്ടിലാണെങ്കിൽ നമുക്ക് വേറെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ നിർത്തി കഴിഞ്ഞാൽ അവരെ ക്യാഷ് കൊടുക്കണ അത് മാത്രമല്ല, അവർക്ക് വേണ്ടി വേറെ കാര്യങ്ങളും ഫലം ചെയ്യണം. എന്നാൽ പോലും അവർക്ക് ചിലപ്പോൾ സന്തോഷമാവണമെന്നില്ല. ഇത് നമുക്ക് ഇവിടെ വന്ന ഇവിടുത്തെ ഈ സ്ഥലങ്ങളാണെങ്കിലും ഒരു പ്രത്യേക വൈബാണ്. പിന്നെ എല്ലാ കാര്യത്തിലും പിന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് കൂടുതൽ എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഇവിടെയാണ് വീട്ടിനേക്കാളും.
News desk, Valluvanad news.